ഇത് ഞാൻ വീട്ടിൽ തന്നെ ചെയ്ത സിന്നമൺ റോളാണ്. മാംഗോ കാരമൽ പുഡിംഗ് കേക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണ്. ഇത് ഗാർലിക് ബ്രെഡ്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ചെയ്തെടുക്കുന്നതാണ്. കേക്ക് ബിസ്കോഫിയാണ്. നമ്മളിവിടെ കേക്ക് റസ്ക് എന്ന് പറയും.
സീസണൽ ഫ്രൂട്ട് പ്രോഡക്റ്റ്, അതായത് ഓരോ സീസണിൽ എല്ലാ ഫ്രൂട്ടുകൾ ഉപയോഗിച്ച് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്ന ഒരു ഓൺട്രപ്രണറെയാണ് നമ്മൾ ബിസിനസ് ഫീച്ചറിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നമ്മൾ സത്യം പറഞ്ഞാൽ ഈ ഒരു സെഗ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ പിന്നെ ഒരുപാട് വ്യത്യസ്ത രൂപത്തിലുള്ള ഓൺട്രപ്രണേഴ്സിനെ നമുക്ക് പരിചയപ്പെടാനായിട്ട് സാധിച്ചു. എന്തായാലും ആ, ഈ പ്രോഡക്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം.
ഞാൻ ബേനസീർ, തിരുവനന്തപുരം മുരിക്കുമ്പുഴയാണ് എൻ്റെ സ്ഥലം. ഫുഡിയോ എന്ന ബ്രാൻഡിൽ ഏകദേശം പത്തോളം പ്രോഡക്റ്റുകൾ ഞാൻ ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ചെയ്ത സിന്നമൺ റോളാണ്. ബട്ടർ മിൽക്കും മൈദയും സിന്നമണും ബ്രൗൺ ഷുഗറും ഒക്കെ ആഡ് ചെയ്ത് എടുത്തതാണ്. പക്ഷേ ഇതിൽ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഒലിവ് ഓയിൽ മാത്രമാണ്. നമ്മളെ സാധാരണ ഓയിലല്ല, ഒലിവ് ഓയിൽ ഉപയോഗിച്ചാണ് ഇത് ഞാൻ ചെയ്തെടുത്തിരിക്കുന്നത്. ഇതും ഞാൻ വീട്ടിൽ തന്നെ ചെയ്തെടുത്ത കേക്ക് ബിസ്കോഫിയാണ്. നമ്മളിവിടെ കേക്ക് റസ്ക് എന്ന് പറയും. അതായത് കേക്ക് ചെയ്തിട്ട് വീണ്ടും അതിനെ ബേക്ക് ചെയ്തെടുക്കുന്നതാണ് കേക്ക് റസ്ക്. നല്ല ക്രിപ്സിയാണ്. ഈവനിങ് സ്നാക്കായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഇത് മാംഗോ കാരമൽ പുഡിംഗ് കേക്ക്. അതായത് ഞാൻ സീസണൽ ഫ്രൂട്ട് അനുസരിച്ച് എല്ലാ കാരമൽ കേക്കും ചെയ്യാറുണ്ട്. ഇന്ന് ഞാൻ ഇവിടെ നിങ്ങളെ കാണിക്കുന്നത് മാംഗോ കാരമൽ പുഡിംഗ് കേക്കാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണ്. എനിക്ക് ഒത്തിരി സെയിൽ കിട്ടുന്ന ഒരു ഐറ്റമാണ് mango caramel pudding cake, jackfruit cake, orange caramel pudding cake, apple pudding cake. ഇതൊക്കെ ഒത്തിരി പേര് അന്വേഷിച്ച് വരുന്ന ഐറ്റമാണ്. ഇത് ഗാർലിക് ബ്രെഡ്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ചെയ്തെടുക്കുന്നതാണ്. ഒരല്പം മധുരവും എരിവുമൊക്കെയുള്ള ഒരു നല്ല ബ്രെഡ് ഐറ്റമാണ് ഗാർലിക് ബ്രെഡ്. ഇതും ഒലിവ് ഓയിൽ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതും ബ്രെഡിൻ്റെ ഒരു ഐറ്റമാണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന റോസ്മേരി ലീവ്സാണ്. റോസ്മേരിയുടെ നല്ലൊരു ഫ്ലേവറുള്ള ഒരു ബ്രെഡ് ഐറ്റമാണ് ഫൊക്കോഷ്യ ബ്രെഡ്. ഇത് കൂടാതെ വെറൈറ്റി ആയിട്ടുള്ള ബ്രെഡുകൾ പലതുമുണ്ട്. അതായത് custard cream bun, tutti frutti, chocolate bread bread, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ബ്രെഡുകൾ തന്നെ ഒരു നാലഞ്ച് ഐറ്റം ഞാൻ ചെയ്യുന്നുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്നതാണ് കാരമൽ പുഡിംഗ് കേക്കുകൾ. സീസണൽ ഫുഡ് അനുസരിച്ചുള്ള പുഡിംഗ് കേക്കുകളാണ് ഞാൻ ചെയ്യുന്നത്. ഇന്ന് ഞാൻ ഒരു മാംഗോ കാരമൽ പുഡിംഗ് കേക്ക് എങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നതെന്ന് കാണിച്ചു തരാം. മാംഗോ കാരമൽ പുഡിംഗ് കേക്ക് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. ആദ്യം രണ്ട് മുട്ട ബീറ്റ് ചെയ്യുക. അതിൽ രണ്ട് സ്പൂൺ ഒലിവ് ഓയിൽ, കാൽ ടീസ്പൂൺ ഓയിൽ വാനില എസൻസ് ഒക്കെ ചേർത്ത് ബീറ്റ് ചെയ്തതാണ്. ഇത് അരക്കപ്പ് മൈദാമാവ്, ഒരു സ്പൂൺ ബേക്കിംഗ് സോ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് തെള്ളിയത്. ഇത് മാംഗോ പ്യൂരി.
ഇത് ആറ് മൗൾഡ് ആറ് ഇഞ്ച് മൗൾഡാണ്. ഇതിൽ മാംഗോ സ്ലൈസ് ചെയ്ത് കാരമൽ സോസ് ഒഴിച്ച് വച്ചിരിക്കുന്നതാണ്. ബീറ്റ് ചെയ്ത എഗ്ഗിൽ മൈദ കുറേശ്ശെ ഇട്ട് ഇളക്കുക. അതിനിടയ്ക്ക് തന്നെ ഈ മാംഗോ പ്യൂരിയും കൂടെ അതിൽ ചേർക്കുക. എന്നിട്ട് പതുക്കെ മെല്ലെ യോജിപ്പിച്ച് വീണ്ടും ബാക്കിയുള്ള മൈദയും കൂടെ ചേർത്ത് പതുക്കെ ഇളക്കി ഇളക്കിയ ബാറ്റർ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കേക്ക് ടിന്നിലോട്ട് ഒഴിക്കുക. ഇതാണ് ആ കേക്ക് ബാറ്റർ. ഇതിനി പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ കാരമൽ പുഡിംഗ് കേക്ക് റെഡിയായി കിട്ടും. ഇങ്ങനെയാണ് ഞാൻ നേരത്തെ കാണിച്ച മാംഗോ കാരമൽ പുഡിംഗ് കേക്കിൻ്റെ ഫൈനൽ ഔട്ട്. ഞാൻ നേരത്തെ കാണിച്ചതുപോലെ പെട്ടെന്ന് ചെയ്തെടുക്കുന്ന ഒന്നല്ല ഇത്. എൻ്റേതായ പല സീക്രട്ട് റെസിപ്പികളും ഒക്കെ ചേർത്ത് വളരെ വ്യത്യസ്തമായി വളരെ രുചിയോടു കൂടിയാണ് ഇത് അവസാനം ഞാൻ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ വ്യത്യസ്തമായ ഒരുപാട് പ്രോഡക്റ്റുകൾ എൻ്റെ കയ്യിലുണ്ട്. ആവശ്യമുള്ളവർ CONTACT ചെയ്യുക. പിന്നെ നിങ്ങൾക്കൊരു ഡൗട്ട് തോന്നും, ഇത് നിങ്ങളുടെ കയ്യിലെത്തുമ്പോൾ സേഫായി കിട്ടുമോ എന്ന്. പേടിക്കേണ്ട, നല്ല സൂപ്പർ പാക്കിങ്ങോടുകൂടി തന്നെയാണ് ഇത് അയക്കുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത് അയക്കുന്നുണ്ട്. എൻ്റെ പ്രോഡക്റ്റുകൾ ആവശ്യമുള്ളവർക്ക് ഈ വീഡിയോയ്ക്ക് താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് CONTACT ചെയ്യാം.
ആ, നിങ്ങളൊരു സംരംഭകയാണെന്നുണ്ടെങ്കിൽ, സംരംഭകനാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ചെറിയ രൂപത്തിൽ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഈ ബിസിനസ് ഫീച്ചർ എന്ന സെഗ്മെൻറ്റിൽ നിങ്ങൾക്കും ആ, വരാവുന്നതാണ്. എന്നാൽ ഒരുപാട് ആളുകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വളരെ സന്തോഷം. ഓരോ എപ്പിസോഡുകളിലും വ്യത്യസ്ത രൂപത്തിൽ ബിസിനസ്, ഓരോ എപ്പിസോഡുകളിലും ആ, വ്യത്യസ്ത രൂപത്തിൽ ബിസിനസ് ചെയ്യുന്ന ആളുകളെയൊക്കെയാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. വീണ്ടും കാണാം.